ക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ആദ്യമേ തന്നെ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ക്രിസ്ത്യാനികളായ നാം ജപമാലയാകുന്ന ആയുധവുമേന്തി അന്ധകാര ശക്തികൾക്കെതിരെ പോരാടുവാൻ ജപമാല പ്രാർത്ഥനയിലൂടെ വളരാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ദൂതൻ ഗബ്രിയേൽ മാലാഖ സ്വർഗത്തിൻ്റെ സന്ദേശവുമായി പരിശുദ്ധ മറിയത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൂതൻ അവളെ അഭിസംബോധന ചെയ്യുന്നത്. അതിനുശേഷം ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് ആരായുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ദൂതൻ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അപ്പോൾ കന്യകാമറിയം അവസാനം പറയുന്ന ഇപ്രകാരമാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ രണ്ട് കാര്യങ്ങളെയും കുറിച്ച് നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. ഒന്നാമതായി കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അതെ, പരിശുദ്ധാത്മാവ് അത്രയേറെ ശക്തി ഓരോ മനുഷ്യനും നൽകുന്നവനാണ്. സ്വർഗത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചോദ്യം, എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടുമോ? അതിനുള്ള ഉത്തരം, എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടില്ല. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കേ ലഭിക്കൂ. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, യോഗ്യതയോടുകൂടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം പരിശോധിച്ചാൽ അതിൻ്റെ എട്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ ശിമയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു രംഗം നാം കാണുന്നുണ്ട്. അവൻ ഒത്തിരിയേറെ ആളുകളെ തൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് അവനിലേക്ക് ആകർഷിക്കുന്നു. പക്ഷേ അപ്പോസ്തലന്മാരായ പത്രോസും പീലിപ്പോസും അവിടെ കടന്നു വരുമ്പോൾ ഈ മാന്ത്രികനെ ഉപേക്ഷിച്ച് അവരുടെ അടുത്തേക്ക് ആളുകൾ ഓടിക്കൂടുന്നു. കാരണം അവർ അത്ഭുതം പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കൊണ്ടാണെന്ന് ജനം തിരിച്ചറിയുന്നു.
അങ്ങനെയുള്ള അവസരത്തിൽ ഈ ശിമയോൻ ചെന്ന് അപ്പോസ്തലന്മാരോട് പറയുകയാണ്, ഞാൻ ഇന്ന് വരെ സമ്പാദിച്ചത് മുഴുവൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ എനിക്ക് തരിക. അപ്പോൾ പത്രോസ് അപ്പോസ്തലൻ അവനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ധനം കൊണ്ട് നേടിയെടുക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമാക്കിയാൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന വ്യക്തികളായി തീരണമെന്ന് നമുക്കാഗ്രഹമുണ്ടെങ്കിൽ, അതിന് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണമെങ്കിൽ വിശുദ്ധി നിറഞ്ഞ ഒരു ഹൃദയം നമുക്കാവശ്യമാണ്. വീണ്ടും നാം ചിന്തിച്ചാൽ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നാൽ ഈ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകുമോ? പോകും എന്ന് തന്നെയാണ് അതിനുത്തരം. നമുക്കറിയാം, പരിശുദ്ധമായ മാമോദീസായിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. പക്ഷേ നമ്മുടെ ജീവിതയാത്രയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടത്തിനെതിരായി നമ്മൾ പ്രവർത്തിക്കുന്ന അവസരങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകും. എന്നാൽ സാംസന് സംഭവിച്ചതുപോലെ ഈ ആത്മാവ് നമ്മളെ വിട്ടുപോകുന്നത് നാം അറിയില്ല. ജീവിതത്തിൽ എല്ലാം തകർന്ന് എല്ലാം കൈവിട്ടു പോകുന്ന അവസരങ്ങളിൽ മാത്രമേ ഈ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോയി എന്ന സത്യം നാം തിരിച്ചറിയുകയുള്ളൂ. അതിനാൽ സ്നേഹമുള്ളവരെ, നമ്മൾ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ നഷ്ടമാക്കി കളയാതെ ഒരു വിശുദ്ധമായ ജീവൻ നയിക്കുവാനും സ്വർഗത്തിൻ്റെ ഇഷ്ടം ഈ ലോകത്തിൽ നിറവേറ്റുവാനും നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറയുവാനുള്ള കാരണം ഇതായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എത്ര വലിയൊരു വചനമാണിത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ, നമ്മൾ ഇന്നുവരെ കഷ്ടപ്പെട്ട് നേടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് കൺമുന്നിലൂടെ ഒഴുകിപ്പോകുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ വിട്ടുപോകുമ്പോൾ, ജീവിതത്തിൽ നമുക്ക് നഷ്ടം മാത്രം സംഭവിക്കുമ്പോൾ നമ്മൾ തളർന്ന് തകർന്നു പോകാതിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ വചനമാണ് കർത്താവിന് ഒന്നും അസാധ്യമല്ല എന്നുള്ളത്. നമ്മളുടെ കർത്താവിനോട് നാം പലപ്പോഴും പറയാറുള്ളത് പോലെ, കർത്താവെ ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് എന്നല്ല പറയേണ്ടത്. മറിച്ച് പ്രശ്നങ്ങളോട് എനിക്കൊരു കർത്താവുണ്ട് എന്ന് പറയാൻ സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ ചോദിക്കാതെ നന്മകൾ കൊണ്ട് എന്നെ നിറയ്ക്കുന്ന, അർഹിക്കാത്ത നന്മകൾ തന്ന് ഓരോ ദിവസവും എന്നെ വഴി നടത്തുന്ന ഒരു കർത്താവ് എനിക്കുണ്ട് എന്ന് ഹൃദയത്തിൽ നിന്ന് പറയാൻ എനിക്ക് സാധിക്കുമോ?
അങ്ങനെ പറയാൻ സാധിച്ചാൽ നമ്മുടെ മുമ്പിലും നമ്മളെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ ഇഷ്ടവും പേറി വരുന്ന ആ കർത്താവിൻ്റെ ദൂതനോട് നമുക്കും പറയാൻ സാധിക്കും, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന്. സ്നേഹമുള്ളവരെ, നമ്മൾ ആവശ്യപ്പെടുന്നത് അതേപടി നൽകുന്ന ഒരു കർത്താവല്ല, മറിച്ച് നമുക്കാവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് തരുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തഴക്കദോഷങ്ങളെയും മറികടക്കുന്ന, ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളെയും പരിഹരിക്കുന്ന, ജീവിതത്തിൻ്റെ എല്ലാ വേദനകളിലും പ്രയാസങ്ങളിലും ധൈര്യപൂർവ്വം സ്വർഗത്തോട് ചേർന്ന് നിന്ന് അതിനെ മറികടക്കുന്ന നല്ല വ്യക്തികളായി തീരുവാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അതിന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് കൂട്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ കുടുംബജീവിതത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.